നമസ്കാരം. നിലമ്പൂർ MLA PV Anwar വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. പാർട്ടിയെ സ്നേഹിക്കുന്ന ജനങ്ങളും സഹാക്കളും രംഗത്തിറങ്ങണം. അൻവറിന്റെ നിലപാടുകളും രാഷ്ട്രീയ സമീപനങ്ങളും പരിശോധിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംവിധാനത്തെക്കുറിച്ച് അയാൾക്ക് കാര്യമായ ധാരണ ഇല്ല എന്ന കാര്യം വ്യക്തമാകുമെന്നും MV Govindan കൂട്ടിച്ചേർത്തു. ഡൽഹിയിലെ കേരള ഹൗസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. PV Anwar Congress പ്രവർത്തന പാരമ്പര്യമുള്ള കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു. K Karunakaran DIC രൂപീകരിച്ച സന്ദർഭത്തിലാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ടത്. DIC കോൺഗ്രസിലേക്ക് തിരിച്ചു പോയെങ്കിലും അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചു പോയില്ല. അതിനുശേഷമാണ് അദ്ദേഹം പാർട്ടിയുമായി ചേർന്ന് സഹകരിക്കുന്ന നിലപാട് സ്വീകരിച്ചത്. ഇടതുപക്ഷത്തിന്റെ സഹകരണത്തോടെ സ്വതന്ത്രനായാണ് അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ വിജയിച്ചത്. അതിനു മുമ്പ് അദ്ദേഹം ഏറനാട് മണ്ഡലത്തിലെ സ്വതന്ത്രനായി മത്സരിച്ച് പരാജയപ്പെടുകയാണ് ഉണ്ടായതെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. അൻവറിന് വേണ്ട എല്ലാ പരിഗണനയും പാർട്ടി നൽകി. അൻവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമല്ല, പാർലമെന്ററി പാർട്ടി അംഗത്വം മാത്രമാണ് ഉള്ളത്. കമ്മ്യൂണിസ്റ്റ് സംവിധാനത്തെക്കുറിച്ച് അറിയില്ല. അൻവറിന്റെ പരാതി പാർട്ടി കേൾക്കാതിരുന്നിട്ടില്ല. ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിച്ചതിനു ശേഷമാണ് അദ്ദേഹം പരാതി നൽകിയത്. അൻവർ അച്ചടക്ക ലംഘനം നടത്തി. സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടല്ല അദ്ദേഹം സംസാരിക്കുന്നത്. തെറ്റ് ചെയ്യുന്നവരെ പാർട്ടി സംരക്ഷിക്കില്ല എന്ന് മുഖ്യമന്ത്രി അൻവറിന് ഉറപ്പു നൽകിയതാണെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. സർക്കാരിനെതിരെയും മുഹമ്മദ് റിയാസിനെതിരെയും ആരോപണം ഉന്നയിക്കുന്ന PV Anwar അവസരവാദിയാണെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് റിയാസിനെ പുകഴ്ത്തിക്കൊണ്ട് പോസ്റ്റ് ഇട്ടത് അൻവർ. ഇത് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹത്തിന്റെ നിലപാട് മാറ്റത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. മറുനാടൻ മലയാളിയെ കുറ്റം പറഞ്ഞ അൻവർ ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം മറുനാടന്റേതാണെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു.